Narcos shirts t-shirts and -shirts from Narcos fashions. കുഞ്ഞേഷൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഇത് പുതുതായിട്ടല്ല കേരള പൊതുസമൂഹം അറിയുന്നത് നേരത്തെയും ഈ വിഷയം സി പി എമ്മിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പാർട്ടി നേതൃത്വം തന്നെ പറയുന്നു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നു എന്ന് അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണമെങ്കിൽ തന്നെ ഒരാരോപണം ഉയരണമല്ലോ അപ്പൊ രക്തസാക്ഷി ഫണ്ട് തിരിമറി സംബന്ധിച്ച് ഗൗരവമേറിയ ഒരു ആക്ഷേപം സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ ശ്രദ്ധയിലുണ്ടായിരുന്നു ആ വിഷയവുമായി ബന്ധപ്പെട്ട് കുഞ്ഞേഷിൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ അദ്ദേഹം ഒഴിഞ്ഞ് മാറി നിന്നതാണ് അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല അപ്പം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസനീയമാണ് തർക്കരഹിതമാണ് അതൊരിക്കലും സി പി എം നേതൃത്വം അംഗീകരിക്കുമെന്ന് കരുതേണ്ടതില്ല ഗുരുതരമായ ക്രമക്കേടും പണാപഹരണവും നടന്നിട്ടുണ്ട് അത് പാർട്ടിയുടെ അന്വേഷണ റിപ്പോർട്ട് ആരന്വേഷിച്ചു ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അന്വേഷിച്ചു എന്ന രൂപത്തിലാണോ ഈ അന്വേഷണം നടത്തിയത് എന്താണ് അന്വേഷണ റിപ്പോർട്ട് പാർട്ടിക്കകത്ത് മാത്രം ഒതുങ്ങുന്നതാണോ ഈ ധനാപകരണം ഇപ്പോൾ കുഞ്ഞകൃഷ്ണയെ പോലുള്ള ഒരാൾ സധൈര്യം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു അതിനെതിരെ പ്രതിഷേധം ഉയർത്തിയ കോൺഗ്രസ് നേതാക്കന്മാരെ മർദ്ദിക്കുന്ന ശൈലി സി പി എം സ്വീകരിച്ചു അപ്പോൾ എന്താണ് അവർ ഭയപ്പെടുന്നത് ഒരു എം എൽ എക്കെതിരെ ഉയർന്ന പാർട്ടി തലത്തിൽ തന്നെ ഉയർന്ന ഗൗരവമേറിയ സാമ്പത്തിക തിരിമറി സംബന്ധിച്ച ആരോപണം ആ നിയോജകമണ്ഡലത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചാൽ അവരെ അക്രമത്തിൻ്റെ വാഷയിൽ നേരിടാനാണോ സി പി എം തീരുമാനിക്കുന്നത് എന്താണ് അവർ ഭയപ്പെടുന്നത് മടിയിൽ കനമുള്ളത് കൊണ്ടാണ് അവർ ഭയപ്പെടുന്നത് അഴിമതി കോടിക്കണക്കിന് രൂപയുടെ നനാപകരണം നടന്നിട്ടുണ്ട് അത് സി പി എം മാത്രം ഒതുക്കി തീർക്കേണ്ട വിഷയമല്ല അത് കേരളത്തിലെ ജനങ്ങൾ അവിടെ പൈസ കൊടുത്തിയ ആളുകൾ ഉൾപ്പെടെ ഉണ്ട് പൗരാ പൗരാവിലയ്ക്കാതറിയാനുള്ള അവകാശമുണ്ട് ഒരു ജനപ്രതിനിധിക്ക് നേരെ പാർട്ടിയിൽ സഹപ്രവർത്തകൻ തന്നെ ഉയർത്തുന്ന ആക്ഷേപങ്ങൾ വിശ്വസനീയമാണ് അതിനെ ഭീഷണി കൊണ്ട് മറികടക്കാമെന്ന് സി പി എം നേതൃത്വം കരുതുന്നുവെങ്കിൽ അവർക്ക് തെറ്റുപറ്റി കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല ഉന്വേഷണം പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണ് എന്ന് പ്രകടമായ കാര്യം തന്നെയാണ് പാർട്ടി അത് പാർട്ടിയിൽ ഒതുക്കി തീർക്കേണ്ട ഒരു വിഷയമല്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ തന്നെ ഈ സംബന്ധിച്ച് അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ ഗൗരവരെ രാഷ്ട്രം ഉയർന്നു വന്നിരുന്നു അത് അവർ തന്നെ സമ്മതിക്കല്ലേ കണക്കിട ഇനിയിപ്പോ കെട്ടിച്ചമച്ചുണ്ടാക്കിയാൽ പോരാ കള്ള കണക്ക് പോരാ സത്യസന്ധമായ കണക്ക് ഈ നിയമപരമായി എങ്ങനെയാണ് അത് ആലോചിക്കേണ്ട കാര്യമാണ് ആവശ്യമായ സമയത്ത് ആലോചിക്കാവുന്ന കാര്യമാണ് കുഞ്ഞികൃഷ്ണൻ അങ്ങനെ ഏതെങ്കിലും കോൺഗ്രസിന്റെ രാഷ്ട്രീയ സംരക്ഷണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല നമുക്ക് കാത്തിരിക്കാം അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം അതുകൊണ്ടാണ് ഇതിന്റെ ഗൗരവം കൂടുന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം നയം വ്യക്തമാക്കണം നിലപാട് വ്യക്തമാക്കണം ഇനിയൊരു കള്ളക്കടക്കുണ്ടാക്കി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചാലും വിജയിക്കില്ല അടുത്തറിയാലോ നേരത്തെ തന്നെ അദ്ദേഹത്തിനെതിരെ ആക്ഷേപമുണ്ടായിരുന്നല്ലോ അദ്ദേഹം പാർട്ടി വേദികളെന്നൊക്കെ ഒരു മൗനം പാലിച്ചൊരു സമയം ഉണ്ടായിരുന്നല്ലോ പിന്നെ സി പി എമ്മിന്റെ ശൈലി ഒതുക്കി തീർക്കുന്ന ശൈലി ഇവിടെ വിജയിച്ചില്ല വിനേഷൻ സധൈര്യം ആ സത്യസന്ധമായ പ്രസ്താവനകളുമായിട്ട് രംഗത്ത് തോന്നുന്നു അതാണ് സി പി എം ഇപ്പം ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക